കരുനാഗപ്പള്ളി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചു. ഹൃദ്യം എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. കരുനാഗപ്പള്ളി നഗരസഭാ അധ്യക്ഷൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
കരുനാഗപ്പള്ളി നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ സുനിമോളുടെ അധ്യക്ഷതയിലാണ് നഗരസഭാ തലത്തിലുള്ള ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം നടത്തിയത്.
പോലെ മണ്ണിൽ വന്നൊരു നിധിയെ ഉലകിലകിലും.
ഭിന്നശേഷി കുട്ടികളുടെ മുഖ്യധാരാവൽക്കരണം സാധ്യമാക്കുക എന്നതാണ് കലോത്സവത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടകനായ നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു പറഞ്ഞു.
അവരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസം പരമാവധി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെയും സാമൂഹ്യ ക്ഷേമ വകുപ്പിന്റെയും പ്രാദേശിക സർക്കാരുകളുടെയും ഒക്കെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇത്തരത്തിലുള്ള കുട്ടികളുടെ കഴിവിനനുസരിച്ച് അവരെ വളർത്തിക്കൊണ്ടുവരികയും അവർക്ക് ആവശ്യമായ പരിരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു കലോത്സവം കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഇന്ദുലേഖ സ്വാഗതം പറഞ്ഞു. C D S supervisor Rani K Sridhar, M S Shibu, Sreelatha teacher, നഗരസഭാ കൗൺസിലർമാരായ സതീഷ് തേവനത്ത്, അഷിത എസ് ആനന്ദ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.